ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൽ ജി എസ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സ്വാതി സംഗീത പുരസ്കാരം നേടിയതാര്? P R Kumara Keralavarma, doctor K Omanakutty, Parvathipuram H Padmanabha Iyer, Kanhangad Ramachandran. Answer A P R Kumara Keralavarma. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് നേടിയ കൃതി ഏത്? ജീവിതം ഒരു പെൻഡുലം, കവിത മാംസഭോജിയാണ്, അർക്കപൂർണിമ, രൗദ്രസാത്വികം. ആൻസർ ബി കവിത മാംസഭോജിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നഗരപ്രദേശങ്ങളുടെ വൃത്തിയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമേത്? Gujarat, Tamil Nadu, Andhra Pradesh, Maharashtra. Answer D Maharashtra. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുപത്തിയേഴാമത് ദേശീയ യൂത്ത് ഫെസ്റ്റിവൽ നടന്നതെവിടെ? Ahmedabad, Surat, Nashik, Vijayawada. Answer C Nashik. അടുത്ത ക്വസ്റ്റ്യൻ, പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ അവാർഡ് നേടിയതാര്? K S Chithra, P R Sreejesh, Gokulam Gopalan, A K Antony. Answer C Gokulam Gopalan. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം ഉദ്ഘാടനം ചെയ്തതെവിടെ? Visakhapatnam, Thoothukudi, Chennai, Mumbai. Answer D Mumbai. അടുത്ത ക്വസ്റ്റ്യൻ, രേഖപ്പെടുത്തിയിട്ടുള്ളവയിൽ ഏറ്റവും ഉയർന്ന താപനിലയുള്ള വർഷമായി ലോക കാലാവസ്ഥാ സംഘടന പ്രഖ്യാപിച്ച വർഷമേത്? ആൻസർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി ക്യാമ്പസ് തുറന്ന വിദേശ സർവകലാശാലയായ ഡീക്കിൻ യൂണിവേഴ്സിറ്റി ഏത് രാജ്യത്തേതാണ്? Australia, Britain, America, Canada. Answer A Australia. അടുത്ത ക്വസ്റ്റ്യൻ, മത്സ്യവിഭവങ്ങൾ ഒരുക്കുന്ന ഫിഷറീസ് വകുപ്പിൻ്റെ ആദ്യത്തെ റെസ്റ്റോറൻ്റായ കേരള സീ ഫുഡ് കഫേ തുറന്നതെവിടെ? നീണ്ടകര, ഫോർട്ട് കൊച്ചി, പൊന്നാനി, വിഴിഞ്ഞം. ആൻസർ ഡി വിഴിഞ്ഞം. അടുത്ത ക്വസ്റ്റ്യൻ, ഐൻസ്റ്റൈൻ പ്രോബ് എന്ന പേരിൽ ബഹിരാകാശ ദൗത്യം വിക്ഷേപിച്ചതാര്? America, China, France, Germany. Answer B China. അടുത്ത ക്വസ്റ്റ്യൻ, ഒരന്വേഷണത്തിൻ്റെ കഥ എന്ന കൃതിക്ക് പ്രഥമ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം നേടിയതാര്? Sara Joseph, Sachidanandan Puzhankara, K Venu, Ambika Sudhan Mangad. Answer C K Venu. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് പ്രദേശത്തെ ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ ഇന്ത്യൻ ആർമി നടത്തിയ നീക്കമായിരുന്നു operation Sarvashakti? Ladakh, Jammu Kashmir, Rajasthan, Nagaland. Answer B Jammu Kashmir.
അടുത്ത ക്വസ്റ്റ്യൻ, ഏത് മലയാള കവിയുടെ നൂറാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? Ulloor S Parameswara Iyer, Vallathol Narayana Menon, Changampuzha Krishnapillai, Kumaranasan. Answer D Kumaranasan. അടുത്ത ക്വസ്റ്റ്യൻ, ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പത്തൊമ്പതാമത്തെ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്നതെവിടെ? Nairobi, Addis Ababa, Cairo, Kampala. Answer D Kampala. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരം നേടിയതാര്? Surendran Nair, Sadananda Menon, Neelima Sheikh, Shibu Natesan. Answer A Surendran Nair. അടുത്ത ക്വസ്റ്റ്യൻ, ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ നൂറ്റി എൺപത് അന്തർദേശീയ മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ പുരുഷ താരമാര്? Virat Kohli, Rohit Sharma, David Warner, Babar Azam. Answer B Rohit Sharma. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലത്തെ മികച്ച അന്തർദേശീയ വനിതാ ക്രിക്കറ്റ് താരമായി ബി സി സി ഐ തിരഞ്ഞെടുത്തത് ആരെയാണ്? Deepti Sharma, Smriti Mandhana, Harmanpreet Kaur, Jemimah Rodrigues. Answer B Smriti Mandhana. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസ് ജേതാവാര്? Answer C Jannik Sinner. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിൻ്റെ സന്ദേശമെന്ത്? ആൻസർ ജലം സമാധാനത്തിന്. അടുത്ത ക്വസ്റ്റ്യൻ, അഷ്ടമുടി കായലിൻ്റെ തീരത്തുള്ള പട്ടണമേത്? Kollam, Alappuzha, Attingal, Kayamkulam. Answer A Kollam. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ കടലോര മത്സ്യഗ്രാമങ്ങളുടെ എണ്ണമെത്ര? ആൻസർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, മത്സ്യഫെഡ് എന്നറിയപ്പെടുന്ന സ്ഥാപനമേത്? ആൻസർ കേരള സംസ്ഥാന Cooperative Federation for Fisheries Development Limited. അടുത്ത ക്വസ്റ്റ്യൻ, കുമരകം ടൂറിസ്റ്റ് വില്ലേജ് ഏത് തടാകത്തിൻ്റെ തീരത്താണ്? തേക്കടി തടാകം, അഷ്ടമുടി കായൽ, കായംകുളം കായൽ, വേമ്പനാട്ട് കായൽ. ആൻസർ ഡി വേമ്പനാട്ട് കായൽ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിലുള്ള മൃഗമേത്? ആന, കടുവ, പുള്ളിപ്പുലി, വേഴാമ്പൽ. ആൻസർ എ ആന. അടുത്ത ക്വസ്റ്റ്യൻ, കേവലം രണ്ട് പോയിൻറ്റ് പൂജ്യം നാല് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് ഏത്? Olavanna, Edamalakkuzhi, Valapattanam, Nellanad. Answer C Valapattanam.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തേത്? Kanjiyar, Munnar, Bison Valley, Rajakumari. Answer B Munnar. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ചെടിയുടെ ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന? കണിക്കൊന്ന, ഓർക്കിഡ്, മഴവാര, നീലക്കുറിഞ്ഞി. ആൻസർ ഡി നീലക്കുറിഞ്ഞി. അടുത്ത ക്വസ്റ്റ്യൻ, ബാണാസുര സാഗർ മല കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഇടുക്കി, പത്തനംതിട്ട, വയനാട്, പാലക്കാട്. ആൻസർ സി വയനാട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.